കോളോപ്റ്റീലിയ ഇന്റഗ്രിഫോലിയ എന്ന ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. ദുർമേദസ്, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് ഇത് അതീവ ഫലപ്രദമാണ്. രക്തശുദ്ധി ഉണ്ടാക്കുവാനും സന്ധികളിലുണ്ടാകുന്ന നീരകറ്റാനും ആവിലിന്റെ തൊലി അഥവാ പട്ട ഉപയോഗിച്ചു വരുന്നു. അർശസിൽ പേരുകേട്ട ചിരുവില്വാദി കഷായത്തിന്റെ പ്രധാന ചേരുവ ആവിൽ തന്നെയാണ്. ആവിലിന്റെ തളിരില അരച്ച് മുടി പൊഴിയുന്ന ഭാഗത്ത് പുരട്ടുന്നത് നല്ല ഫലം നൽകുന്നതായി കണ്ടുവരുന്നു.
നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന ഈ ഇടത്തരം വൃക്ഷം കഫപ്രധാനമായ ദുർമേദസ്സ്, കുഷ്ഠം, ചർമ്മരോഗങ്ങൾ എന്നീ അസുഖങ്ങൾക്ക് ഫലപ്രദമായ ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. മരത്തൊലിയിൽ ലിഗ്നിൻ, പെന്റോസാൻ, ഫ്രീഡലിൻ, ഫ്രീഡലാൻ ഇവയും വിത്തിൽ മഞ്ഞ നിറത്തിലുള്ള എണ്ണ, ഗ്ലൂട്ടാമിക് അമ്ലം, ഇലയിൽ പ്രോട്ടീൻ, ഫോസ്ഫറസ്, കാർബോഹൈഡ്രേറ്റ്, പോളികോസനോൾ എന്നിവയുമുണ്ട്. സന്ധികളിലെ നീര്, വേദന എന്നിവ പ്രധാന ലക്ഷണങ്ങളുള്ള ആമവാതം, സന്ധിഗതവാതം എന്നീ അസുഖങ്ങൾക്ക് ആവിലിന്റെ പച്ചത്തൊലി അരച്ച് ചൂടാക്കി വേദനയും നീരുമുള്ള ഭാഗത്ത് പുരട്ടിയാൽ ശമനം കിട്ടും.